അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നമ്മൾ പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹിറാ ഗുഹയിലേക്ക് പോകുന്നതൊക്കെ സത്യമാണ്. പിന്നെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പല ദിവസങ്ങളിലും മലമുകളിൽ കയറിയിട്ടുണ്ട്, വിഷമം കൊണ്ടും ഈ വഹി പിന്നീട് എന്താണ് ലഭിക്കാത്തത് ആ വഹിയോടുള്ള താല്പര്യം കൊണ്ടും. അങ്ങനെ ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അങ്ങനെ ഹിറാ ഗുഹയിൽ നിന്ന് വീണ്ടും ഇറങ്ങി വരികയാണ്. ഹിറാ ഗുഹയിൽ നിന്ന് വീണ്ടും ഇറങ്ങി വരുമ്പോൾ ആകാശത്ത് നിന്നൊരു ശബ്ദം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹിസ്സലാമിനെ മുകളിലേക്ക് നോക്കിയപ്പോൾ ആകാശത്ത് ആകാശം നിറഞ്ഞു നിൽക്കുന്ന രൂപത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം ഒരു കുർസിയിൽ, ഒരു പീഠത്തിൽ ഇരിക്കുന്നതായി കണ്ടു. ജിബ്രീൽ അലൈഹിസ്സലാമിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭയത്തോടുകൂടി കണ്ട ഒരു സന്ദർഭം കൂടിയാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നല്ല പേടിയായി. അത്രത്തോളം ആകാശം നിറഞ്ഞു നിൽക്കുന്ന രൂപത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാമിനെ കാണുകയും വീണ്ടും വീട്ടിലേക്ക് തിരിച്ച് ഓടി ആയി ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് ഓടി വരികയും ചെയ്തു. ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ ഉദ്ധരിച്ച ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇങ്ങനെ വഹി നിലച്ചു, ആകാശത്തിന് ശബ്ദം കേട്ടു, ജിബ്രീൽ അലൈഹി സ്വലാമിനെ കണ്ടു. അങ്ങനെ ഞാൻ ഫജഇസ്തു മിൻഹു ഹത്താ ഹവൈതു ഇലൽ അർദ്, എനിക്ക് വളരെ വലിയ പേടിയുണ്ടായി, ഞാൻ താഴെ വീഴും എന്നെനിക്ക് തോന്നി, വീണു പോകുമോ എന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ഖദീജയുടെ അടുത്തേക്ക് വരുന്നത്. സമ്മിലൂനി സമ്മിലൂനി, എന്നെ പുതപ്പിക്കൂ, എന്നെ പുതപ്പിക്കൂ, എനിക്ക് പനി പോലെ, എനിക്ക് പേടിയാവുന്നു, ഞാൻ ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും എനിക്കൊരു ഒരു മോചനം വേണം, എനിക്ക് ഭയമാണ് എന്ന് പറഞ്ഞ് ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് വരാൻ. സമ്മിലൂനി എന്ന് പറഞ്ഞാൽ എന്നെ പുതപ്പിക്കൂ എന്നാണ് അർത്ഥം. സമ്മിലൂനി എന്ന് പറഞ്ഞാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നത്. അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ റളിയല്ലാഹു അൻഹ വളരെ പക്വതയോടുകൂടി തന്നെ ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുതപ്പിച്ചു. റസൂലിന്റെ പേടി മാറ മാറാൻ വേണ്ടി പുതപ്പിച്ചു കൊടുത്തു. അപ്പോഴാണ് ആ പുതച്ചു മൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കിടക്കുന്ന സന്ദർഭത്തിലാണ് ഇസ്ലാമിലെ വിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ വഹി ഉണ്ടാകുന്നത്. അതാണ് സൂറത്തുൽ മുദ്ദസ്സിറിലെ ആദ്യത്തെ കുറച്ച് വചനങ്ങൾ. സൂറത്തുൽ മുദ്ദസ്സിർ, യാ അയ്യുഹൽ മുദ്ദസ്സിർ, അല്ലയോ പുതച്ചു മൂടി കിടന്നുറങ്ങുന്നവനെ, പുതച്ചു മൂടിയവനെ എന്നാണ് മുദ്ദസ്സിർ എന്ന് പറഞ്ഞ അർത്ഥം. മുസമ്മിൽ എന്ന് പറഞ്ഞാൽ അതേ അർത്ഥം തന്നെയാണ്. ഖും ഫഅൻദിർ, എഴുന്നേൽക്കുക, ഫഅൻദിർ എന്നിട്ട് താക്കീത് നൽകുക അഥവാ പ്രബോധനം ചെയ്യുക. വറബ്ബക ഫകബ്ബിർ, ആളുകളൊക്കെ സൃഷ്ടികളെ സൃഷ്ടികളെ പുകഴ്ത്തുകയും പ്രശംസിക്കുകയും അവരെ ആരാധിക്കുകയും ചെയ്യുന്ന ഈ സമൂഹത്തിൽ നിന്ന് വറബ്ബക്, നിന്റെ റബ്ബിനെ, നിന്നെ സൃഷ്ടിച്ച നിന്റെ രക്ഷിതാവിനെ, ഫകബ്ബിർ, അവന് വേണ്ടി തക്ബീർ ചൊല്ലുക, പുകഴ്ത്തുക, അവനെ ആരാധിക്കുക. വസിയാബക ഫത്വഹിർ, നിന്റെ വസ്ത്രം നീ ശുദ്ധിയാക്കുക. സിയാബ് വസ്ത്രം, വസ്ത്രം നീ ശുദ്ധിയാക്കുക. പണ്ഡിതന്മാർ അതിന് പല തഫ്സീറുകളും നൽകിയതായി കാണാൻ കഴിയും. അതുപോലെ തന്നെ വറുജ്സ ഫഹ്ജുർ, മ്ലേച്ഛതകളെ, അഥവാ അവിടെ ഉദ്ദേശിക്കുന്നത് വിഗ്രഹാരാധനയെ, വിഗ്രഹങ്ങളെ ഫഹ്ജുർ വെടിയുക, അതിനെ ഹജ്ർ ചെയ്യുക, വെടിയുക എന്ന് തുടങ്ങി സൂറത്തുൽ മുദ്ദസ്സിറിലെ ആദ്യത്തെ അഞ്ചു വചനങ്ങൾ, ആദ്യത്തെ കുറച്ച് വചനങ്ങൾ അന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചു കൊടുക്കുകയാണ്. അഥവാ അന്ന് യഥാർത്ഥത്തിൽ ഉണ്ടായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന ആദ്യത്തെ വഹി ലഭിക്കുന്നതോടുകൂടി നബിയായി, അഥവാ നുബുവത്ത് കിട്ടി, നുബുവത്ത് കിട്ടി, നബിയായി. എന്നാൽ ഒരു നബിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ കാര്യങ്ങൾ അറിയിച്ചു കൊടുത്തു. ഒരു പ്രവാചകത്വമുണ്ട് എന്ന് പറഞ്ഞതേ ഉള്ളൂ, ബാക്കി കാര്യങ്ങളൊന്നും അറിയിച്ചില്ല. റിസാലത്തുണ്ടായില്ല, നബി മാത്രമേ ആയിട്ടുള്ളൂ, റസൂലായിട്ടില്ല. ഈ ആയത്തിലൂടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലായത്. അതിനു മുമ്പ് നബിയായിരുന്നു, റസൂലായത് പ്രബോധനം ചെയ്യാൻ കൽപ്പിക്കപ്പെട്ട, പ്രബോധനത്തിന് വേണ്ടി അള്ളാഹു കൽപ്പിച്ച റസൂലായത് ഈ സൂറത്തുൽ മുദ്ദസ്സിറിന്റെ അവതരണത്തോടുകൂടിയാണ്. കുറച്ച് ദിവസങ്ങൾക്കുള്ളിലാണ് ഇത് രണ്ടും സംഭവിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനത്തിൽ ഏർപ്പെടണം എന്ന് അള്ളാഹു കൽപ്പിക്കുകയാണ് ആദ്യമായിട്ട്. ഖും ഫഅൻദിർ. അൻദിർ എന്ന് പറഞ്ഞാൽ താക്കീത് നൽകുക എന്നാണ് അർത്ഥം. അൻദിർ, മുൻദിർ എന്ന് പറഞ്ഞാൽ താക്കീത് നൽകുന്നവൻ. നദീർ എന്ന് പറഞ്ഞാലും താക്കീത് നൽകുന്നവൻ. വിശുദ്ധ ഖുർആൻ ഒരുപാട് തവണ പ്രയോഗിച്ചിട്ടുണ്ട് നദീർ, റസൂലിനെ കുറിച്ച് നദീർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ രണ്ട് കാര്യങ്ങളാണ് പ്രബോധനത്തിൽ ഉണ്ടാകേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് താക്കീത് നൽകുക, രണ്ട് സന്തോഷ വാർത്ത അറിയിക്കുക. അഥവാ ഒരു പ്രബോധകനെ സംബന്ധിച്ചിടത്തോളം, ഒരു റസൂലിനെ സംബന്ധിച്ചിടത്തോളം, റസൂല് വന്നത് എല്ലാവരെയും അള്ളാഹു തീരിട്ട് കരിക്കും എന്ന് പറഞ്ഞ് പേടിപ്പിക്കാനല്ല, അതിനു മാത്രമല്ല. അഥവാ നരകത്തെക്കുറിച്ച് അല്ലെങ്കിൽ തിന്മകളെക്കുറിച്ച് താക്കീത് നൽകുക, നരകത്തെക്കുറിച്ച് ഇങ്ങനെ ഭയപ്പെടുത്തുക, അതിനുവേണ്ടി താക്കീത് നൽകുക എന്നതിനു വേണ്ടി മാത്രമല്ല ഒരു റസൂ ഒരു റസൂലിന്റെ നിയോഗം. ഒരു പ്രബോധകൻ എന്ന നിലക്ക് നമ്മളും പണ്ഡിതന്മാരായാലും പ്രബോധകന്മാരായാലും മറ്റൊരാളോട് ദീനിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മളും ചെയ്യേണ്ടത് എന്തല്ല, പേടിപ്പിക്കുക മാത്രമല്ല. ഇസ്ലാമിൽ രണ്ടുമുണ്ട്. അള്ളാഹു റസൂലിനെ അയച്ചത് ബഷീറൻ വ നദീറ, ബഷീറും നദീറുമായിട്ടാണ്, നദീർ മാത്രമായിട്ടല്ല. സന്തോഷ വാർത്ത അറിയിക്കുക, സ്വർഗത്തെ പറ്റി പറയുക, ഒരാളെ വിശ്വാസത്തിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കുക, അയാളെ പരമാവധി നല്ല ചിന്തകൾ ഇട്ടുകൊടുത്ത് അയാളെ അള്ളാഹുവിനെ കുറിച്ച് നല്ല വിചാരമുള്ള ആളാക്കി മാറ്റുക. ഇതൊക്കെ ഇത് രണ്ടും ഇസ്ലാമിന്റെ രണ്ട് വശങ്ങളാണ്. ഇത് രണ്ടും പ്രയോഗിക്കേണ്ട സന്ദർഭങ്ങളുണ്ട്. അതനുസരിച്ചാണ് ആ സാഹചര്യവും സന്ദർഭവും അനുസരിച്ച് ഓരോ പ്രബോധകനും വിശ്വാസിയും അത് പ്രാവർത്തികമാക്കണം. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു ആദ്യമായി ആവശ്യപ്പെട്ടത് താക്കീത് നൽകാനാണ്. അതിന് കാരണം സന്തോഷ വാർത്ത അറിയിക്കുക എന്നതിനേക്കാൾ കുറച്ചുകൂടി പ്രാധാന്യം താക്കീത് നൽകുക എന്നതിനുണ്ട്. വിശേഷിച്ചും റസൂലിന്റെ അന്നത്തെ കാലത്തുണ്ട്. കാരണം അന്നത്തെ കാലത്ത് സന്തോഷ വാർത്തയേക്കാൾ ഉപരി അന്ന് വളരെയധികം ജാഹിലിയത്തിൽ മുഴുകിയിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആദ്യം വേണ്ടത് റബ്ബിനെ കുറിച്ചുള്ള പേടിയാണ്.
ആദ്യം വേണ്ടത് മരിച്ചു ചെല്ലുന്നത് പിന്നീട് റബ്ബിനെ കണ്ടുമുട്ടും എന്ന ബോധമാണ്. ആഖിറത്തെക്കുറിച്ചുള്ള താക്കീതാണ് അവർക്കുണ്ടാകേണ്ടത്. മനസ്സിൽ ആ ഭയമുണ്ടാകുമ്പോഴാണ് അവർക്ക് ശരിയായ വിശ്വാസത്തിലേക്ക് കടന്നു വരാൻ കഴിയുക. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം പറഞ്ഞത് ഖും ഫഅൻദിർ, പ്രവാചകരെ എഴുന്നേൽക്കുക, പുതച്ചു മൂടി കിടക്കാനുള്ളതല്ല, പുതച്ചു മൂടി ഇരിക്കാനുള്ളതല്ല. ഇനി ജീവിതം മുഴുവൻ പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിട്ട് എഴുന്നേറ്റ് പ്രബോധന പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങി ത്യാഗങ്ങൾ സഹിച്ച് ജനങ്ങൾക്ക് പ്രബോധനം നടത്താനുള്ളവനാണ് താങ്കൾ എന്നതാണ് വിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ വഹി അവതരിപ്പിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ വസിയാബക ഫത്വഹിർ, നിന്റെ വസ്ത്രം വസ്ത്രം നീ വൃത്തിയാക്കുക എന്ന് പറഞ്ഞതിൽ നിന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന പ്രബോധകൻ, പ്രവാചകനായാലും മുസ്ലിങ്ങളായാലും ഏത് വിശ്വാസിയായാലും ജീവിതത്തിൽ പാലിക്കേണ്ട ശുദ്ധി അത് ഇസ്ലാമിന്റെ ആദ്യത്തെ വഹിയിൽപ്പെട്ടതാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ചില പണ്ഡിതന്മാർ, ചില മുഫസ്സിറുകൾ ഇതിനെ സിയാബ്, നിന്റെ വസ്ത്രം വൃത്തിയാക്കുക എന്ന് പറഞ്ഞാൽ ശിർക്കാകുന്ന നിന്റെ മാലിന്യങ്ങളിൽ നിന്ന്, ശിർക്കും കുഫറും അതുപോലെ തന്നെ ജാഹിലിയത്തുമാകുന്ന മാലിന്യങ്ങളൊക്കെ കഴുകിക്കളഞ്ഞ് അങ്ങനെ ഒരു ശുദ്ധി നേടുക എന്നും വിശദീകരിച്ചവരുണ്ട്. രണ്ട് അർത്ഥവും ഈ ഒരു ആയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് വൃത്തി, ശുദ്ധി ഒരു പ്രവാചക പ്രവാചകനായാലും ഒരു വിശ്വാസിയായാലും ഉണ്ടായിരിക്കേണ്ട ആ ഒരു ശുദ്ധി, വൃത്തി എന്നൊക്കെ പറയുന്നത് ഇസ്ലാം ആദ്യം തന്നെ പഠിപ്പിച്ച പ്രവാചകന് വഹ്യ് നൽകിയ കാര്യങ്ങളിൽപ്പെട്ടതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുടനീളം പ്രവാചകന്റെ പല്ല് തേക്കുന്ന വിഷയത്തിലായാലും മലമൂത്ര വിസർജന കാര്യത്തിലായാലും വസ്ത്രം ധരിക്കുന്നതിലായാലും മുടിയും താടിയും ശ്രദ്ധിക്കുന്ന വിഷയത്തിലായാലും ഒക്കെ അത് നമുക്ക് കാണാൻ കഴിയും.